ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഒരു പ്രത്യേക വിഷയവുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഇന്ന് ലോകമെമ്പാടും മുസ്ലിം സഹോദരങ്ങൾ ബക്രീദ് ആഘോഷിക്കുന്നു. അബ്രഹാമിൻ്റെ പുത്രനായ ഇസ്മായിലിനെ ബലി കഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇസ്ലാം സഹോദരങ്ങൾ ബക്രീദ് ആഘോഷിക്കുന്നത്. വാസ്തവത്തിൽ അബ്രഹാമിൻ്റെ മകൻ ഇസ്മായിലിനെയാണോ ബലിക്കായി അദ്ദേഹം കൊണ്ടുപോയത്? എന്നാൽ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ബൈബിൾ പ്രകാരം അബ്രഹാം തൻ്റെ പുത്രനായ ഇസ്ഹാക്കിനെയാണ് ബലിക്കായി കൊണ്ടുപോകുന്നത്. സ്വപ്ന ദർശനത്തിൽ മകനെ ബലി കൊടുക്കണമെന്ന ദൈവത്തിൻ്റെ ആജ്ഞ നിറവേറ്റുവാൻ ബൈബിളിൽ പ്രവാചകന്മാരുടെ പിതാവായ അബ്രഹാം ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അപ്പച്ചനായ പ്രവാചകന്മാരുടെയും പിതാവായ അബ്രഹാം, ദൈവത്തിൻ്റെ ചങ്ങാതിയായ അബ്രഹാം കൂട്ടിക്കൊണ്ടുപോയത് വാസ്തവത്തിൽ ആരെയാണ്? ഇസ്ഹാക്കിനെയോ ഇസ്മായിലിനെയോ? ബൈബിൾ പ്രകാരം ഇസ്ഹാക്കിനെയാണ് അബ്രഹാം ബലിക്കായി കൊണ്ടുപോകുന്നത്. സ്വപ്നദർശനത്തിൽ ദൈവത്തിൻ്റെ ആജ്ഞ പാലിക്കുവാൻ അബ്രഹാം ബലി കൊടുക്കുവാനായി ഇസ്ഹാക്കിനെ കൂട്ടിക്കൊണ്ടുപോകുന്നു ബൈബിളിൽ. തൻ്റെ ആജ്ഞ അനുസരിച്ച സുഹൃത്തായ അബ്രഹാമിന് ബലിയിൽ നിന്ന് ഇളവ് നൽകി ആടിനെ അറുക്കുവാനും അങ്ങനെ അബ്രഹാമിൻ്റെ സ്നേഹവും വിശ്വാസവും പരീക്ഷിക്കപ്പെടുകയും അബ്രഹാം അതിൽ വിജയിക്കുകയും ഇസ്ഹാക്കിനെയും കൂട്ടി തിരിച്ചു വരികയും ചെയ്യുന്നതാണ് ബൈബിളിലെ ചരിത്രം. എന്നാൽ ഖുർആനിൽ, മുസ്ലിങ്ങളുടെ ഖുർആനിൽ അബ്രഹാമിനെ ഇബ്രാഹിം എന്ന് വിശേഷണം ചെയ്തിരിക്കുന്നു. ഇബ്രാഹിമിൻ്റെ മകനായ ഇസ്മായിലിനെ കൊണ്ടാണ് അദ്ദേഹം ബലി കർമ്മത്തിന് ചെല്ലുന്നത്. ഇവിടുത്തെ ഒരു ട്വിസ്റ്റ്, ക്രിസ്ത്യാനികളുടെ ദൈവം പിതാവായ ദൈവം യഹോവയായ ദൈവമാകുന്നു. മുസ്ലിങ്ങളുടെ ദൈവം അള്ളാഹു ആകുന്നു. അള്ളാഹുവും യഹോവയും ഒന്നാണോ? അല്ല എന്നതാണ് വാസ്തവം. ഇവിടെ ഒരു തെറ്റിദ്ധാരണ മറനീക്കി പുറത്തു വരുന്നു.
ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, ബൈബിളിൽ വ്യക്തമാക്കുന്നത്, അബ്രഹാം തൻ്റെ പുത്രനായ ഇസ്ഹാക്കിനെയും കൊണ്ടാണ് ബലിക്കായി മല കയറുന്നത്. എന്നാൽ ഖുർആനിൽ ഇബ്രാഹിം എന്ന പ്രവാചകൻ തൻ്റെ മകനായ ഇസ്മായിലിനെയും കൊണ്ടാണ് ബലിക്ക് മല കയറുന്നത്. ഇസ്ഹാക്കും ഇസ്മായിലും തമ്മിൽ എന്താണ് വ്യത്യാസം? അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായിൽ ജനിക്കുന്ന കുട്ടിയാണ് ഇസ്ഹാക്ക്. എന്നാൽ അബ്രഹാമിൻ്റെ ദാസിയിൽ ഉണ്ടാകുന്ന കുട്ടിയാണ് ഇസ്മായിൽ. രണ്ട് സ്ത്രീകളിൽ ലഭിക്കുന്ന മക്കളാണ് ഇസ്ഹാക്കും ഇസ്മായിലും. ഇവരെ കൂടാതെ ഇവരുടെ മരണശേഷം അബ്രഹാമിന് കത്തൂറ എന്നൊരു ഭാര്യയും ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തവും ആശയക്കുഴപ്പത്തിന് വഴിവെക്കുന്നതുമാണ് ഈ ഒരു ചിന്ത. ഇതൊരു മതസ്പർദ്ധയ്ക്കോ വിവാദങ്ങൾക്കോ വേണ്ടിയുള്ളതല്ല. രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ഒരേ അപ്പൻ്റെ, ഒരേ പിതാവിൻ്റെ മക്കളുടെ മക്കളുടെ മക്കളുടെ, അതായത് ചെറുമക്കളുടെ കഥകളിൽ ഉൾപ്പെട്ടതാണ് ഈ ജൂതൻ, ക്രിസ്ത്യൻ, മുസ്ലിം. അബ്രഹാം എന്ന പിതാമഹൻ്റെ സന്താന പരമ്പരകളാണ് ഇസ്രയേലിലും പാലസ്തീനിലുമൊക്കെ ഉള്ള ഈ ജൂതരും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളുമൊക്കെ. ഇസ്രയേലിൽ, പാലസ്തീനിൽ യുദ്ധം നടക്കുന്നു. ഇതൊക്കെ ഒരു പിതാമഹൻ്റെ മക്കൾ പരസ്പരം വെട്ടിക്കൊല്ലുന്നതാണ്. എന്തുകൊണ്ട് ഞാൻ ഈ ദിനത്തിൽ ഈ സന്ദേശം വിടുന്നു എന്നത്, മതസൗഹാർദ്ദത്തിന് വിള്ളലുണ്ടാകാൻ പാടില്ല. എന്നാൽ ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് ക്ഷണിക്കേണ്ടതും ഒരു ദൈവവിശ്വാസി എന്ന നിലയ്ക്ക് എൻ്റെ കടമയും കർത്തവ്യവുമാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇസ്മായിലും ക്രിസ്ത്യാനികൾക്ക് ഇസ്ഹാക്കുമാണ് ബലിക്കായി അബ്രഹാം കൊണ്ടുപോയത് എന്ന വസ്തുത ഇവിടെ വ്യക്തമാക്കുന്നു. നല്ലൊരു പ്രഭാതവും നല്ലൊരു ജീവിതവും ഏവർക്കും ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്ലാം സഹോദരങ്ങൾക്ക് ബക്രീദ് ആശംസിക്കുന്നു. വിവാദങ്ങളും വ്യക്തതകളും ഇവിടെ അവസാനിക്കുന്നില്ല. വിവാദങ്ങൾ ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോഴാണ്. വിശ്വാസം ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. വിശ്വാസം തിരഞ്ഞെടുക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. രക്തച്ചൊരിച്ചിലിൻ്റെയോ അസമാധാനത്തിൻ്റെയോ വഴികളിലല്ല, സമാധാനത്തിൻ്റെ വഴികളാണ് എപ്പോഴും വേണ്ടത്.
അള്ളാഹുവിനെ തിരഞ്ഞെടുക്കുന്നവർക്ക് അള്ളാഹുവിനെയും പ്രവാചകനെയും തിരഞ്ഞെടുക്കാം. യഹോവയെ തിരഞ്ഞെടുക്കുന്നവർക്ക് യഹോവയെയും യേശുവിനെയും തിരഞ്ഞെടുക്കാം. എന്തുകൊണ്ടാണ് ജൂതരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കാലാകാലങ്ങളായി തമ്മിൽ തല്ലുന്നത്? നമ്മുടെ നാട്ടിലെ കാര്യമല്ല. പൊതുവിൽ ഒരു ചെറിയ ന്യൂനപക്ഷം, ഒരു ചെറിയ ശതമാനം മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നതിൻ്റെ പ്രധാന കാരണം തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ചെറിയ വേലി തർക്കം മുതൽ തുടങ്ങിയ എല്ലാവിധ ഇഷ്യൂസും പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ India Pakistan border, Israel Palestine border, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിർത്തി തർക്കങ്ങളാണ്. ഒരേ അപ്പൻ്റെ മക്കൾ, അവരുടെ മക്കൾ, ചെറുമക്കൾ തമ്മിലുള്ള അടിയാണ്. ഇതിലേറെ രസകരം അബ്രഹാമിൻ്റെ കത്തൂറ എന്ന ഭാര്യയിലുണ്ടായ സന്താന പരമ്പരകളാണ് റഷ്യയിലെ ജനങ്ങൾ. ഗോഗ് മാഗോഗ് എന്നാണ് ബൈബിളിൽ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലെ ഭൂരിപക്ഷം ജനങ്ങളും എബ്രഹാമിൻ്റെ 3 ഭാര്യമാരിലും ഉണ്ടായ മക്കളും അവരുടെ പരമ്പരയുമാണ്. ഇവിടെ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. പ്രത്യേകം ഓർക്കുക, തെറ്റിദ്ധാരണകൾ അകറ്റുക, മതസൗഹാർദ്ദം കെട്ടിപ്പടുക്കുക. വിശ്വാസം വ്യക്തിപരമാണ്, പക്ഷേ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞിരിക്കുക. ക്രിസ്ത്യാനികൾക്ക്, ജൂതർക്ക് ദൈവത്തിന്, യഹോവയായ ദൈവത്തിനെ ബലിക്ക് കൊണ്ടുപോയത് ഇസ്ഹാക്കിനെയാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഖുർആനിൽ വ്യക്തമാക്കുന്നത് ഇസ്മായിലിനെയാണ്. ഈ തെറ്റിദ്ധാരണ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ യാഥാർത്ഥ്യം. ഏവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ദൈവത്തിൽ നിന്നുള്ള സ്നേഹവും എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും കാണാം.